ഹലോ, അപ്പം ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ദീപക് സാറിനെ കുറിച്ചിട്ട്. സ്മിജിത എന്ന് പറഞ്ഞ ഒരാളായിരുന്നു ഏഹ് കൊലപാതകി. അപ്പം ഞാൻ ആലോചിക്കുക, ആളെ ഈ കസ്റ്റഡിയിലെടുക്കാൻ എന്താ ഇത്ര താമസം? ഏ എന്താ താമസം? പിന്നെ ഞാൻ ഇന്നലെ രാത്രിയിൽ ഞാൻ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടു. ആളുടെ ഏഹ്, എന്താ ഞാൻ പറയേണ്ടത്, ഏഹ്, ആ വീഡിയോയിൽ തന്നെ ഒന്നും കാണിക്കുന്നില്ല. ആളുടെ കയ്യിലൊരു ബാഗ് ഉണ്ടായിരുന്നു ബസ്സിന്ന്. മുന്നിൽ നിന്ന് ഫ്രണ്ടിൽ നിന്ന് ആരോ ഇറങ്ങുന്നതായിട്ടാണ് ആളൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആയത്. അതൊക്കെ എടുത്ത് കുത്തിപ്പൊക്കി വീഡിയോ ആക്കിയിട്ട് ആളെ സമൂഹത്തിന്റെ മുന്നിൽ ഒന്നും അല്ലാതാക്കിയ ഇവളൊക്കെ ഞാൻ എന്താ ചെയ്യണ്ടേ? നമ്മൾ എന്താ ചെയ്യ എന്താന്ന് അവളെ വിചാരോ? ഏ ഒരു ഉം, ആ മഞ്ച നമുക്ക് തന്നെ വീഡിയോയിൽ കണ്ട മനസ്സിലാ. എന്നാ ഓക്കെ, ആളങ്ങനെ ചെയ്തു, ഓക്കെ ചെയ്തിട്ടുണ്ട്, എന്തുകൊണ്ട് പോലീസിൽ അറിയിച്ചില്ല? അത് മാത്രല്ല, ഓൾ എന്തുകൊണ്ട് അവിടെ നിന്ന് മാറി നിന്നില്ല? പിന്നെ ഓക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി ഓള് നിന്നെന്ന് ഇപ്പൊ പറയുന്നുണ്ട്. വീഡിയോ തെളിവ് വേണം അങ്ങനെ ഇങ്ങനെ. ആ തെളിവും വെച്ച് നീ പോകേണ്ടത് സ്റ്റേഷനിലായിരുന്നു. അതായത് ഫാമിലി, ആ ആളുടെ ഫാമിലി നീ ആലോചിച്ചിട്ടുണ്ടോ? ഇല്ല, നീ അത് ആലോചിച്ചിട്ടില്ല. നീ നിനക്ക് റീച്ച് കിട്ടാനും നീ പബ്ലിക്കിന്റെ ഇടയിൽ തോന്നിവാസം എല്ലാം ജനങ്ങൾ അങ്ങ് ഏറ്റെടുക്കുന്നുള്ള ഒരു വിചാരം നിനക്കുണ്ട്. അത് നമ്മൾ ഏറ്റെടുക്കൂല മോളെ. നമ്മൾ സത്യം കണ്ട സത്യത്തിന്റെ ഒപ്പേ നിൽക്കുള്ളൂ കേട്ടോ. അല്ലാതെ ഇതുപോലത്തെ തോന്നിവാസം കാണിച്ചിട്ട് ഒരാൾ കൊലക്ക് കൊടുത്തിട്ട് ആ വീടിന്റെ അത്താണി നീ ഇല്ലാണ്ടാക്കിയില്ലേ? ആ അമ്മ ഇന്ന് ഇന്നത്തെ വീഡിയോയില് മരണച്ചടങ്ങിൽ കരയുന്നുണ്ട്, മോനെ നീ ഇല്ലാണ്ട് എനിക്ക് പറ്റൂല, മോനെ നീ എങ്ങനെ പോയി കളഞ്ഞല്ലോ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ. അമ്മ, ആ അമ്മന്റെ അവസ്ഥ നീ ചിന്തിച്ചിട്ടുണ്ടോ? ആ അമ്മന്റെ ആ കണ്ണീര് ആർക്ക് പോയി? ആ കുടുംബത്തിന് പോയി. കൂടെ നിൽക്കുന്നവരും നാട്ടുകാരും എല്ലാവരും പറയുന്നുണ്ട് അയാൾ അങ്ങനത്തെ ഒരു തോന്നിവാസി അല്ലാന്ന്. ഏ, നമ്മളൊക്കെ ഞാനൊക്കെ ബസ്സിൽ യാത്ര ചെയ്തിട്ടുണ്ട്. നമ്മൾ അറിയാതെ ഒരാൾ ടച്ച് ചെയ്താന്ന് നമുക്ക് മനസ്സിലാവും നമ്മൾ അറിയാതെയാണ്. ഓക്കെ, അപ്പൊ നമ്മൾ എന്താവും? അറിയാതല്ല, അപ്പൊ നമ്മളൊന്ന് മാറി നിൽക്കും. എന്തിനാ അത് അങ്ങനെ മനഃപൂർവ്വം എന്ന് വിചാരിച്ചിട്ടും ആയിരിക്കില്ല, നമ്മളൊന്ന് മാറി നിൽക്കും, ഇനിയൊന്നും ടച്ച് ചെയ്യണ്ട, ആ, ആൾക്കിനി അതൊരു ഇതാവണ്ട വിചാരിച്ചാൽ നമ്മളങ്ങ് മാ- നമുക്കൊരു ഇതാവണ്ട വെച്ച് നമ്മൾ അങ്ങോട്ട് മാറി നിൽക്കുക ചെയ്യുക. ഇതിപ്പോ എന്താണ്, ഇതൊരു കാര്യമില്ലാത്ത കാര്യത്തിന് ഇതാക്കിയിട്ട് ആളുടെ ഫാമിലിയും ഇതും ഒക്കെ പോയി. പിന്നെ ആ അമ്മയാണെങ്കിൽ ഭയങ്കര കരച്ചിലാണ് മോൻ്റെ ആ മരണം. ആ, നാട്ടുകാരും എല്ലാവരും പറയുന്നുണ്ട് നിങ്ങളെ ഭയങ്കര മോശമായിപ്പോയി. ഇനിയും നമ്മുടെ സമൂഹത്തിൽ ഇതിനൊക്കെ ഒരു മാറ്റം വരാതാവൂല കേട്ടോ. കാര്യം ഞാൻ പറയാലോ, നമ്മുടെ സമൂഹത്തിൽ എന്തായാലും ഒരു ഈ വനിത ഇതുപോലെയൊക്കെ പുരുഷനും വേണം. അല്ലാതെ ഒന്നും ഈ ലോകത്ത് നടക്കാനൊന്നും ആവില്ല. ബസ്സിലെന്താ മനുഷ്യന്മാർക്ക് യാത്ര ചെയ്യണ്ടേ? എല്ലാവർക്കും കാർ എടുക്കാൻ പറ്റുമോ? എന്താ സ്കൂട്ടി എടുക്കാൻ പറ്റുമോ? എല്ലാവർക്കും അതിനുള്ള സാമ്പത്തികം ഉണ്ടോ? എന്താപ്പത്?
അത് പറ്റൂല, അതിന് പറ്റൂല, ആർക്കും പറ്റൂല. വേണ്ടവർ ബസ്സിൽ തന്നെ യാത്ര ചെയ്യണം. ജനങ്ങളെ അവകാശം അത്. ബസ്സിൽ യാത്ര ചെയ്തേ പറ്റുള്ളൂ. ഈ സ്ത്രീകളെ പേടിച്ച് അവർക്ക് നടക്കാതിരിക്കാനൊന്നും പറ്റൂല. അപ്പൊ എന്ത് വേണം? ഇപ്പൊ ഈ ഒരു പ്രശ്നം നടന്നല്ലോ, ഈ ഒരു പ്രശ്നത്തിന് മുകളിൽ ഒരു തക്കതായ നിയമം വരണം. ഗണേഷ് കുമാർ സാർ എന്ന് തന്നെ പറയാം. എന്തെങ്കിലും അതിനൊരു വിട്ടുവീഴ്ച ചെയ്യണം എന്ന് ഞാൻ പറയുന്നു. പുതിയൊരു നിയമം എന്തായാലും ഈ ഒരു കാര്യത്തോടെ നിലവിൽ വരട്ടെ എന്ന് പറയുന്നു. അപ്പൊ ഓക്കെ.